കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂൾ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഡി ജോർജ് കാട്ടുത്തറയിൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളും നടത്തി.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്‌കൂളിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഡി ജോർജ് കാട്ടുത്തറയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ അമ്മ നിങ്ങളെ പ്രസവിച്ചത് എവിടെയാണ്? ഒരുപക്ഷെ നിങ്ങളുടെ വീടുകളിലായിരിക്കാം, അല്ലെങ്കിൽ ആശുപത്രികളിലായിരിക്കാം. പക്ഷെ ഇവിടെ യേശുദേവൻ അങ്ങനെ ഒരു ജന്മം നൽകിയില്ല. യേശുദേവൻ എവിടെയാണ് ജനിച്ചതെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. ഒരു കാലിത്തൊഴുത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ പശുക്കളെ കെട്ടുന്ന തൊഴുത്തിലാണ് അദ്ദേഹത്തിന് ജന്മം നൽകിയത്. അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരാണ് മറിയം, അച്ഛന്റെ പേരാണ് ജോസഫ്.
Principal Shobhanakumari, vice principal S Jayasree, management പ്രതിനിധി മേഴ്സി ജോസഫ്, PTA ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ക്രിസ്മസ് നമുക്ക് എന്തിന്റെ സന്ദേശമാണ് നൽകുന്നത്? എന്തിന്റെയാണ്? സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, പിന്നെ സന്തോഷത്തിന്റെ, സാഹോദര്യത്തിന്റെ ഒക്കെ ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്.
തെരഞ്ഞെടുത്ത പ്രതിഭകൾക്ക് സാന്താക്ലോസ് സമ്മാനങ്ങൾ നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി.
തെന്നി തെന്നി പോകുന്നു നീലാകാശങ്ങളിൽ. താഴെ രാജാക്കൾ താരം നോക്കി പോകുന്നു ബേത്ലഹേം പട്ടണത്തിൽ. ആഹാ ഉന്നതരെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ കിന്നരയാ ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. ബേത്ലഹേം പുരിയിൽ കാലികൾ കൂട്ടിലായി മണ്ണും വിണ്ണും നിറഞ്ഞൊരു പൊൻപൈതലായി ദിവ്യതാരം മണ്ണിൽ പിറന്നു. രാജരാജൻ അവതരിച്ചു. താരം മണ്ണിൽ പിറന്നു. രാജരാജൻ അവതരിച്ചു.
News bureau, Thazhava.